അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, എല്ലാം ഹാപ്പിയാണ്.
അല്ല, എല്ലാരും പറയണല്ലേ?
ഫെയർ അറിയില്ല, പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് തന്നു. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, ആര്യൻക്ക് ഈ സൗണ്ടിൽ എന്തിട്ടാനാ? ആര്യൻ! ആര്യൻ! ആര്യൻ ബ്രോ! ആര്യൻ ബ്രോ! ആര്യൻ!
അറിയില്ല അളിയാ, ഞാനല്ല, ജനങ്ങളല്ല ചെയ്തത്. പക്ഷെ കുറച്ചും കൂടി കളിക്കായിരുന്നു.
ആര്യൻ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ആര്യൻ!
Thank you guys, thank you. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാ. അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ മാക്സിമം
ആര്യനെ ബിഗ് ബോസ് തൂക്കിയത്.
അതെ, നല്ലോണം
എന്തുകൊണ്ടാ പുറത്തായത് തോന്നുന്നേ?
ഒരു ക്ലൂ ഇല്ല. അൺഫെയർ എവിക്ഷൻ ഉണ്ടാവാം, എന്തുണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചില്ല ഔട്ട് ആവും. പക്ഷേ മാക്സിമം കളിച്ചു. മലയാള രാജ്യത്ത് ഞാൻ അവിടെ ചേട്ടന്മാരും എല്ലാരും ഞാൻ തൂക്കി. നല്ലോണം.
എല്ലാരും തൂക്കി. അവസാനത്തെ ഗെയിം പോലും ആര്യനായിരുന്നു ഒന്നാമത്. പക്ഷേ
സെക്കൻഡ് പൊസിഷനിലായിരുന്നു ഞാൻ
ഇത്രത്തോളം അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല.
അതിനോട് എന്താണ് പറയാനുള്ളത് അതിനോട്?
സത്യം പറഞ്ഞാ ജനങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തോ ഇല്ലെന്ന് അറിയില്ല. പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് അവിടെ തന്നിട്ടുണ്ട്. എല്ലാ ടാസ്ക് ആയാലും 3 വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ടുണ്ട്. അതായിട്ട് ഞാൻ ഔട്ടായത്. അപ്പൊ എന്താണെന്നറിയില്ല, ആൾക്കാർക്ക് എന്നെ ഇഷ്ടമല്ലേ എന്നറിയില്ല എനിക്ക്.
കലാകാര കുലപതികൾ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ട്.
ഭയങ്കര ഓവറാ അത്.
അവരൊക്കെ എങ്ങനെയാ അവരോട്?
ആര്യൻ! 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 ആര്യൻ!
കുറച്ചേട്ടാ, അറിയില്ല എനിക്ക്. ഞാനൊരു യൂട്യൂബ് പയ്യനാ.
എല്ലാവരും 100. ആര്യൻ, എല്ലാവരും വിചാരിക്കുന്നത് 100 ദിവസം കപ്പടിക്കുന്നു വിചാരിച്ചു.
ജയിക്കായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ വിചാരിച്ചു ഈ ജനങ്ങളുടെ തീരുമാനമല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അണ്ണാ അണ്ണാ അണ്ണാ,
എല്ലാവർക്കും തരാം പോരെ.
ഞാൻ അവിടെ കളിച്ചു.
ആര്യൻ!
3 വീക്കിലി ടാസ്ക് ജയിച്ചിട്ട് ഞാൻ പുറത്തായത്. ജനങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്തു. Thank you so much. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ആര്യ
Thank you so much എല്ലാവരും.
ആര്യൻ ആര്യ ആര്യ അല്ല, ഹാപ്പി അല്ലേ?
എല്ലാവർക്കും നന്ദി. ഹാപ്പിയാണ്, ഹാപ്പിയാണ്, എല്ലാം ഹാപ്പിയാണ്.
അല്ല, ഈ അല്ല, എല്ലാരും പറയണല്ലേ?
അൺഫെയർ ഓ ഫെയർ അറിയില്ല, പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് തന്നു, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, പക്ഷെ അല്ല, ആര്യ ആര്യ, ഒരു ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ.
ജയിക്കുന്നായിരുന്നു, ജയിച്ചില്ല.
ആര്യൻ ആര്യൻ ആര്യൻ
അനുമോളാണോ അൺഫെയർ ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ട്?
അങ്ങനെ എനിക്കറിയില്ല കേട്ടോ.
ആര്യ ഏ
എനിക്ക് എന്റെ കാര്യം അറിയാം.
ആര്യൻ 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 ആര്യൻ, നെവിനാണ് ഈ സിനാരിയിൽ.
എന്റെ കാര്യം ഞാൻ ഫുൾ എഫേർട്ട് തന്നു.
മസ്താനിക്ക് പണി കൊടുത്തേ.
അതെങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നില്ലേ?
ഈ എഫേർട്ടിനോടൊക്കെ തോന്നുന്നു ഇത്ര നാളെ ബിഗ് ബോസിൽ നിന്നല്ലോ, ഇത്രയും ദിവസം നിന്നു.
എന്ത് ചെയ്യാൻ കേട്ടാ.
അരുൺ ബ്രോ.
ജസ്റ്റ് ഒന്ന് ജസ്റ്റ്
ആര്യൻ.
ആര്യൻ ജസ്റ്റ്
ആര്യനെന്താ ഇവിടെ?
ആര്യ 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 ആര്യൻ ആര്യ ആര്യ ആര്യൻ ആര്യൻ.
ആര്യ, ഫാൻസിനോടൊന്ന് പറയാനുള്ള, ഫാൻസിനോട്.
I love you fans. നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തു, ഞാൻ വളരെ ഹാപ്പിയാണ്. അങ്ങനെ പ്രത്യേകത ഒന്നുമില്ല പറയാൻ.
ആ,
എന്റെ എഫേർട്ട് ഞാൻ തന്നു, അവിടെ വരെ നിന്നു. വീക്ക്ലി ടാസ്ക് ജയിച്ച് ഞാൻ പുറത്തായത്, അത് കുഴപ്പമില്ല. പാർട്ട് ഓഫ് the game ആണ്. ഞാൻ ഒരു സ്പോർട്സ്മാൻ ആണ്. ജയം തോൽവി ഉണ്ടാവും. പക്ഷെ എന്റെ പരമാവധി എഫേർട്ട് ഞാൻ
അല്ല ആര്യൻ,
പക്ഷെ ആര്യന്റെ ഈ എവിക്ഷൻ ഒട്ടും അൺഫെയർ ആയിട്ട് തോന്നുന്നില്ല എല്ലാവർക്കും.
തന്നിട്ടുണ്ട് ചേട്ടാ. കുറച്ചൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂടാ, ജനങ്ങളുടെ ഡിസിഷൻ അല്ലേ.
അല്ല, ആര്യന് പകരം നെവിനാണ് പോകണ്ടേന്നാ പലരും പറഞ്ഞിരുന്നത്.
കുഴപ്പമില്ല, അത് ബിഗ് ബോസിന്റെ ആൾക്കാർ ഡിസൈഡ് ചെയ്യട്ടെ.
ആ നെവിനാണ് ഈ സമയത്ത് ഭയങ്കര നെഗറ്റീവ് വന്നത്.
അവരുടെ ഷോ, അവരുടെ
പക്ഷെ എന്തുകൊണ്ട് ആര്യൻ പോയിന്ന് എല്ലാരും ചോദിക്കുന്നത്.
ഞാൻ എന്റെ എഫേർട്ട് തന്നു, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അല്ല, അനുമോളുടെ ഈ ഒരു PR work എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് ഈ എവിക്ഷന്?
എല്ലാവരുടെ പയ്യെ എല്ലാവരോടും സംസാരിക്കാം കേട്ടോ.
ത്രീയിൽ ആരൊക്കെ ഉണ്ടാവും?
ഒരു ക്ലൂ ഇല്ല. ഞാൻ തന്നെ ഉണ്ടാവും ജയിക്കുന്ന ഞാനേ ഇല്ല, അപ്പൊ എനിക്കറിയാം, അറിയില്ല.
അപ്പൊ all the best, all the best. കൈ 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 കൈ.
Aryan.